യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന. എൻ്റെ പേര് അക്ഷര ബാബു. ഞാൻ കോലഞ്ചേരി നീറാമുകൾ യാക്കോബായ സുറിയാനിപ്പള്ളി ഇടവക അംഗമാണ്. ആദ്യം തന്നെ ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. ഞാൻ ആദ്യമായി കൃപാസനത്തെ പറ്റി കേൾക്കുന്നത് 2022 എൻ്റെ അമ്മയുടെ ഒരു ബന്ധു വഴിയാണ്. അന്ന് ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയമായിരുന്നു, ഫോർത്ത് ഇയർ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ അമ്മയുടെ ബന്ധു വഴി പറഞ്ഞ് ഞങ്ങൾ അമ്മ, ഞാൻ, അമ്മയുടെ അനിയത്തിയൊക്കെ കൂടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് അമ്മയായിരുന്നു ഉടമ്പടി എടുത്തത്. അപ്പോൾ അന്ന് നേഴ്സിംഗ് പാസ്സാവാനും അത് കഴിഞ്ഞിട്ട് OETയുടെ കാര്യത്തിനെല്ലാം വേണ്ടി അമ്മ നിയോഗം വെച്ചിരുന്നു ഉടമ്പടിയിൽ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേഴ്സിംഗ് കുഴപ്പമില്ലാണ്ട് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായി. അതിനുശേഷം പിന്നെ അമ്മയുടെ കുറച്ച് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അമ്മയ്ക്ക് ആ ഉടമ്പടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ കടന്നുപോയി. നഴ്സിംഗ് പാസ് ഔട്ടായി കഴിഞ്ഞതിന് ശേഷം ഞാൻ OETക്ക് ചേർന്നു. OETക്ക് ചേർന്നു, പഠിച്ചു. പക്ഷേ എനിക്കറിയില്ല, നല്ല മാർക്ക് കിട്ടിയില്ല, പാസ്സാവാൻ പറ്റിയില്ല. ശേഷം പിന്നെ നിരാശയുണ്ടായിരുന്നെങ്കിലും കൂട്ടുകാരൊക്കെ പോയി. പക്ഷേ ഒത്തിരി സങ്കടമൊക്കെ വന്നു. പക്ഷേ ദൈവത്തിൽ വിശ്വസിച്ചു, കുഴപ്പമില്ല, ഒരു വർഷം എവിടെയെങ്കിലും ജോലിക്ക് കയറിയിട്ട് ഇനി OET എഴുതാമെന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചെടുത്ത് തന്നെ ഒരു വർഷം ജോലിക്ക് കയറി. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വീണ്ടും പഠിക്കാൻ വേണ്ടിയിട്ട് റിസൈൻ വെച്ചിറങ്ങി ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പോഴെല്ലാം ഞാൻ എൻ്റെ മെറിറ്റിൽ മാത്രമായിരുന്നു വിശ്വസിച്ചിരുന്നത്. ഞാൻ ഇത്രയും അമ്മ ഉടമ്പടി എടുത്തു, അത് മുടങ്ങിപ്പോയി. പിന്നെ അതിനെക്കുറിച്ച് കൂടുതലൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ജപമാല ചൊല്ലുമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടെയൊക്കെ ആത്മീയതയിലേക്ക് വളരാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും എഴുതി കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ അന്നേരം വീണ്ടും പോയി, വീണ്ടും പാസ്സായില്ല. അപ്പോൾ എൻ്റെ മൈൻഡിലേക്ക് പെട്ടെന്ന് എനിക്ക് വന്നത്, ഞാൻ അമ്മ ഉടമ്പടി പാതി വെച്ച് മുടങ്ങിപ്പോയതാണ്, അപ്പോൾ അതുകൊണ്ടായിരിക്കാം എനിക്കിങ്ങനെ കിട്ടാത്തത്. കാരണം അമ്മയുടെ ഒരു നിയോഗമായിരുന്നു OET exam പാസ്സാവണമെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഞാനപ്പോൾ തീരുമാനിച്ചു, ഇനി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് മാത്രമേ, അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഞാനിനി എക്സാം എഴുതുള്ളൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാൻ 2024 ഏപ്രിൽ 8-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് മെയ് 4-ാം തീയതി ഞാൻ പോയി എക്സാം എഴുതി. എക്സാം എഴുതുന്നതിൻ്റെ മോർണിംഗൊക്കെ രാവിലെ 5:30-ക്ക് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടി എഴുന്നേൽക്കുന്ന സമയത്തൊക്കെ എനിക്ക് മിക്കപ്പോഴും തലകറക്കമായിരിക്കും. അന്ന് എക്സാമിൻ്റെ അന്ന് തലേന്ന് പനി പിടിച്ചു. രാവിലെ എഴുന്നേറ്റപ്പോഴാണെങ്കിലും തല ഇറങ്ങിയിട്ട് എനിക്കെന്താ ചെയ്യേണ്ടതെന്നറിയില്ല. എക്സാമിന് നേരത്തെ പോവുകയും ചെയ്യണം, ഒന്നും നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ മാതാവിൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് ഞാൻ എക്സാമിന് പോയി. പക്ഷെ അവിടെ ചെന്നപ്പോൾ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി. എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു കിട്ടുമെന്ന്. മാതാവിനോട് പ്രാർത്ഥിച്ചു, ഫാസ്റ്റിംഗ് എടുത്തു. അന്നങ്ങനെ പ്രാർത്ഥിച്ചെല്ലാം പോന്നു. റിസൾട്ട് വന്നു. എനിക്ക് നിസാര മാർക്കിന് വീണ്ടും പോയി. റീഡിങ് ലിസണിങ്ങുമാണ് നിസാര മാർക്കിന് വീണ്ടും പോയത്. 2 മാർക്കിൻ്റെ വ്യത്യാസത്തിൽ വീണ്ടും പോയി. അപ്പോൾ എൻ്റെ ചേച്ചിയൊക്കെ നാട്ടിൽ വന്ന സമയമായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, നമുക്കൊന്ന് റിവാലേഷൻ കൊടുത്ത് നോക്കാം, നീ ഇത്രയും പ്രാർത്ഥിച്ചതൊക്കെയല്ലേ, റിവാലേഷൻ കൊടുക്കാമെന്ന് പറഞ്ഞു. റിവാലേഷൻ കൊടുത്തു. അതിൻ്റെ ഡേറ്റിലും ഞാനിങ്ങനെ നിയോഗമൊക്കെ സാക്ഷി എഴുതി വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ റിസൾട്ട് വന്നു. റിവാലേഷനിലും ആ സെയിം മാർക്ക് തന്നെയായിരുന്നു, ഒരു ചേഞ്ചും ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴും ഒത്തിരി തളർന്നു പോയി. അപ്പോൾ ഇനി പിന്നെ എന്നാലും ഞാൻ മാതാവിൽ വിശ്വസിച്ചു, ചിലപ്പോൾ ഈ മാതാവ് വേറെ എന്തെങ്കിലും എനിക്ക് കിട്ടിയിട്ട് എങ്ങനെയായാലും UK പോകണം, ആ ഒരു ഇതിലായിരുന്നു മൈൻഡിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എന്നാ ആലോചിച്ചു, ഇനിയിപ്പോൾ ഒന്നുകൂടി എന്നാൽ ഇനി ടൈം കളയണ്ട, UK അയർലൻഡൊക്കെ ഇപ്പോൾ ക്ലോസ് ആക്കിയിട്ടേക്കുവാണ്, ഒന്നുകൂടി ഒന്ന് ജോലിക്ക് കയറിയിട്ട് വീണ്ടും എഴുതാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ കുറേ ഏജൻസിക്കാർ ഇങ്ങനെ വിളിച്ചിട്ടിങ്ങനെ മാൾട്ടയ്ക്ക് പോണ കാര്യം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആദ്യം ഞാനത് വലിയതായിട്ട് മൈൻഡ് ചെയ്തില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ധ്യാനമൊക്കെ കേൾക്കുമ്പോഴാണെങ്കിലും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നമ്മളിങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമുക്ക് വരുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ഈ മാതാ നമ്മൾ അതിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നതായിരിക്കാം. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് എന്നാൽ അത് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഞാനും പപ്പയും കൂടെ ഇവിടെ വന്ന് പാസ്പോർട്ടൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു, ഇതിലെനിക്ക് വിസ കിട്ടണം. ആ രീതിയിൽ ഞാൻ വന്ന് പ്രാർത്ഥിച്ച് പ്രോസസ്സിങ് തുടങ്ങുന്നതിന് മുന്നേ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അതിൻ്റെ പിറ്റേന്നാണ് ഞാൻ പേപ്പർ വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്തു. എല്ലാവർക്കും അറിയാം, മാൾട്ടയിൽ അവർ ഡയറക്റ്റ് നേഴ്സായിട്ട് എടുക്കില്ല, അവർ കെയർ ടേക്കറായിട്ട് എടുക്കുള്ളൂ. അല്ലെങ്കിൽ നേഴ്സുമാർക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ കിട്ടണം, അതിനൊരു ബ്രിഡ്ജിങ് എന്ന് പറഞ്ഞൊരു കോഴ്സുണ്ട്. അപ്പോൾ കെയർ ടേക്കറായിട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ വീണ്ടും കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബ്രിഡ്ജിങ് ചെയ്താൽ മാത്രമേ നമുക്കവിടെ നേഴ്സാവാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്നാൽ ബ്രിഡ്ജിങ് തന്നെ പഠിക്കാം, ഒരു 6 months കോഴ്സാണ്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് എല്ലാം പേപ്പറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിൻ്റെ ഇടയിലും കുറേ ക്ലാസ്സിൻ്റേതായ കുറേ കുറേ തടസ്സങ്ങളുണ്ടായിരുന്നു. ഓരോരോ പ്രതിസന്ധി വരുമ്പോഴും ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. കാരണം ഉടമ്പടി എടുത്തതിന് ശേഷമാണ് കൂടുതലും ആത്മീയതയിലേക്ക് വളരാനും പള്ളിയിലൊക്കെ പോകാനും കൂടുതൽ എല്ലാ കാര്യം ബൈബിൾ വായിക്കാനും എല്ലാം തുടങ്ങിയത്. എനിക്ക് നല്ലൊരു ചേഞ്ച് വന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ മാതാവിൽ വിശ്വസിച്ചു, അതെല്ലാം സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ വിസ വരുന്നതിന് മുന്നേ ഉടമ്പടി പുതുക്കേണ്ട സമയമുണ്ടായിരുന്നു. ഓഗസ്റ്റിൽ ഞാൻ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി ഒന്നാമതായി പുതുക്കി. അങ്ങനെ പുതുക്കി. അത് കഴിഞ്ഞ് അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഞാൻ അടുത്ത തവണ വരുന്നത് എൻ്റെ ഈ പാസ്പോർട്ടിൽ വിസയായിട്ടായിരിക്കണം.
ഞാൻ അങ്ങനെ വരും, സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. അങ്ങനെ എനിക്ക് സെപ്റ്റംബർ 11-ന് വിസ സബ്മിഷൻ ഡേറ്റ് വന്നു, 24-ന് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് ഞാൻ വിസ സബ്മിറ്റ് ചെയ്തു. VFSന് പോയി. ഒരു 45 ദിവസമൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ട്. കുറേ പേർക്ക് ഇപ്പോൾ എല്ലായിടത്തും റഷാണ്. അപ്പോൾ കുറേ പേര് ഇവർ റിജക്റ്റ് ആക്കിയൊക്കെ വിടുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു. ഇൻ്റർവ്യൂ ഒന്നും വിളിക്കല്ലേ എന്നൊക്കെ ഓർത്തിട്ട് അങ്ങനെ പ്രാർത്ഥിച്ചു. ഭാഗ്യം കൊണ്ട് ഇൻ്റർവ്യൂ ഒന്നും വിളിച്ചില്ല. കാരണം അവർ ഇൻ്റർവ്യൂ വിളിക്കുന്ന എല്ലാവരും റിജക്ഷനൊക്കെയാണ് ആക്കുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ചു, അത് വിളിച്ചില്ല. മാതാവ് അനുഗ്രഹിച്ചിട്ട് അത് വിളിച്ചില്ല. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും വിസ വന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത് ചൊവ്വാഴ്ച ദിവസമാണ്. അതായത് എനിക്ക് വിസയ്ക്ക് ഡേറ്റ് വരുന്നതും വിസ വയ്ക്കുന്നതും അതുപോലെ തന്നെ എൻ്റെ വിസ വന്നതും കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു. അതുപോലെ ഞാനിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിരിക്കുന്നത് നവംബർ 26 ഈ വരുന്ന ചൊവ്വാഴ്ചയാണ്. അപ്പോൾ എനിക്കതെല്ലാം കാണുമ്പോൾ മാതാവ് തന്നതായിട്ടുള്ളൊരു ഇതുണ്ട്. അങ്ങനെയാണ് എൻ്റെ മാതാവ്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിങ്ങിനാണെങ്കിലും പൈസ എവിടെ നിന്ന് ഉണ്ടാക്കും എന്നുള്ളൊരിതുണ്ടായിരുന്നു. പക്ഷെ എല്ലാം കറക്റ്റ് സമയമായപ്പോൾ വിസയ്ക്ക് വേണ്ടിയിട്ട് വെക്കാനുള്ള ഒരു 10 ലക്ഷം രൂപ എല്ലാം ഒരു പലിശ പോലും കൊടുക്കാതെ പെട്ടെന്ന് ദൈവം അത് അറേഞ്ച് ചെയ്ത് തന്നു. എനിക്കറിയില്ല, ആ സമയമായപ്പോൾ അത്രയും നേരം എവിടെ നിന്ന് കിട്ടുമെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നിട്ടും ഒരാൾ വഴി അത് സമയമായപ്പോൾ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടത്തി തന്നു. അങ്ങനെ ഞാൻ ഈ ചൊവ്വാഴ്ച നവംബർ 26 രാത്രി പോവുകയാണ്. മാതാവിന് 1000 നന്ദി. രണ്ടാമതായിട്ട് ഞങ്ങൾ എൻ്റെ ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ട് ഒരു വർഷമായിരുന്നു. അപ്പോൾ കുറച്ച് ക്യാഷിൻ്റെ ഒരു കുറച്ച് ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ കുറച്ചൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, കുറച്ച് സ്ഥലം വിൽക്കാം. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ റോഡൊന്നും കൊള്ളില്ല, പഞ്ചായത്ത് റോഡാണ്. അപ്പോൾ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ ഒരു മെറിറ്റും ഇല്ല. എല്ലാവരും വരുമ്പോൾ നോക്കുന്നത് ടാറിട്ട റോഡാണ്. പക്ഷെ എന്നാലും മൊത്തം ഒരു ഉള്ളിലേക്കായതുകൊണ്ട് ആർക്കും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വീടിൻ്റെ കോമ്പൗണ്ടിലായതുകൊണ്ട് തന്നെ അത് നമുക്ക് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അതത്ര ഇഷ്ടപ്പെടില്ല. പിന്നെ കുറച്ച് താഴ്ചയുണ്ട്, അപ്പോൾ അതൊന്നും ഇഷ്ടപ്പെടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ആലോചിച്ചു, എന്ത് ചെയ്യും, ലോൺ എടുത്തു കഴിഞ്ഞാൽ എല്ലാ പപ്പയ്ക്കൊക്കെ വയസ്സായി, എങ്ങനെ വീട്ടാൻ പറ്റില്ല. അപ്പം അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നു. അപ്പോൾ ഇത് കുറച്ചായിട്ട് വിൽക്കുവാണെങ്കിൽ അങ്ങനെ കടമില്ലാണ്ട് തീർക്കാലോ എന്ന് ആലോചിച്ചു. പിന്നെ എനിക്ക് പോകുന്നതിന് പൈസ ആവശ്യമുണ്ട്. അപ്പം അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കുറേ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഇവിടെ വന്ന് പോകുമ്പോഴും ഞാൻ മാതാവിൻ്റെ ഉപ്പും കാശ് രൂപമൊക്കെ മേടിച്ചിട്ട് പോയിട്ട് അത് ആ സ്ഥലത്ത് വിതറി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ജൂൺ തൊട്ടിട്ട് ഇങ്ങനെ കുറേ പേര് കാണാൻ വരും. കുറേ പേരൊക്കെ കാണാൻ വന്നിട്ട് കുറേ പേര് വരാമെന്ന് പറയും, പോവും. പിന്നെ കാണാൻ വന്ന് ഈ ഒരു അടുത്തിടെയായിട്ട് ഒരു ടീച്ചർ വന്നിട്ട് ആ സ്ഥലത്തിന് വാക്ക് പറഞ്ഞു. ഒരു 12 സെൻറ്റ് സ്ഥലം അവരെടുത്തോളാന്ന് പറഞ്ഞു. അവർക്ക് വീട് വെക്കാനൊന്നുമല്ല, പക്ഷെ എന്നാലും അവരിത് എടുത്തോളാം. അത് മാതാവായിട്ട് ഒരു സ്ത്രീ തന്നെയാണ്. അപ്പോൾ ഒരു മാതാവിൻ്റെ രൂപത്തിൽ വന്നായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്. കാരണം വേറെ ആരും അതിന് വരില്ല. അപ്പോൾ അവർ ഈ ആഴ്ചയോടുകൂടി അത് വാക്ക് പറയാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ തന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ആഞ്ഞിലിമരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് 2 മാസം മുന്നേ, ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് 2 മാസം മുന്നേ വലിയൊരു തേനീച്ച കൂട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ പറന്നു വരും, പിന്നെ എന്താവും അങ്ങനെയൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും മാതാവിൻ്റെ ഉപ്പ് അവിടെ ഉപ്പ് ഇട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു, കാശ് രൂപ അവിടെ വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരു ദിവസം ഞങ്ങളും അമ്മ ഇങ്ങനെ നോക്കുമ്പോൾ അത് ഒരെണ്ണം പോലും ഇല്ലാണ്ട് ഭയങ്കര അപ്രതീക്ഷിതമായിട്ട് പോയേക്കുവോ, ഒന്നും കാണാനില്ല. ഭയങ്കര അത്ഭുതമായിരുന്നു അത്. കാരണം അത്രയ്ക്ക് ഭയങ്കര കട്ടിയായിട്ടിരുന്ന സാധനമായിരുന്നു അത്, പിന്നെ കാണാനുണ്ടായിരുന്നില്ല. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ തന്ന മാതാവും തിരുകുമാരനും തന്ന ചെറുതും വലുതുമായ എല്ലാത്തിനും നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ പൊതിച്ചോറുണ്ടാക്കി വഴിയരികിലിരിക്കുന്ന അപ്പച്ചന്മാർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. അതുപോലെ എനിക്കിങ്ങനെ കുറേ പേരിങ്ങനെ ഈ ഇൻസ്റ്റഗ്രാമിൽ കൂടെയൊക്കെ ഇങ്ങനെ ഓരോരോ സഹായങ്ങൾ, ചികിത്സാ സഹായങ്ങളൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ കഴിവിനനുസരിച്ചിട്ട് ഞാനത് ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവ്യബലിയിലെ പങ്കാളിത്തം, പള്ളിയിൽ പോകാൻ കുറച്ച് മടിയൊക്കെ ഉള്ള കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം പള്ളിയിൽ പോകാനും ഒരു ഞായറാഴ്ച പോലും മുടങ്ങാതെ പോകാനും, പിന്നെ അവിടെ ഒരു എപ്പോഴും ഒരു അപ്പച്ചൻ ഇരിപ്പുണ്ടാവും എല്ലാ ഞായറാഴ്ചയും. അപ്പോൾ ആ അപ്പച്ചനെ ഞാൻ എല്ലാ സൺഡേ പോകുമ്പോഴും പൈസയായിട്ടും ഫുഡായിട്ടും എല്ലാം കൊണ്ട് കൊടുക്കും. അങ്ങനെ അത് ചെയ്തില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്യുമായിരുന്നു. അതുപോലെ ജപമാല ചൊല്ലാനും മുടങ്ങാതെ ജപമാല ചൊല്ലാനും ദിവസം 2 നേരം പ്രാർത്ഥിക്കാനും, അതായത് ആത്മീയതയിലേക്ക് കുറേയും കൂടെ വളർന്നത് ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. എല്ലാത്തിനും നന്ദി.
2 സാമുവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായം 11-ാം തിരുവചനം അരുളി ചെയ്യുന്നു, എൻ്റെ ജനമായ ഇസ്രായേലിന് ഞാൻ ഒരു സ്ഥലം കൽപ്പിച്ചു കൊടുക്കും. അവർ ഇനിയും സുരക്ഷിതരായി സ്വന്തം സ്ഥലത്ത് പാർക്കേണ്ടതിന് ഞാൻ അവരെ നട്ടുപിടിപ്പിക്കും. ഇവിടെ അക്ഷര ബാബു എന്ന മകള് തൻ്റെ ജീവിതത്തിൽ തനിക്ക് പല പ്രാവശ്യം OET എഴുതി, എന്നാൽ അതൊന്നും തനിക്കൊരു ജീവിതത്തിൽ തനിക്കൊരു ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തിച്ചില്ല എന്ന് പിന്നെ തൻ്റെ ജോലി സാധ്യതയെക്കുറിച്ചാണ്. എന്നാൽ പിന്നീട് പല പല പ്രാവശ്യം സ്കോറ് കുറഞ്ഞു പോകുമ്പോഴും നിരാശപ്പെട്ടില്ല. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ കൂടുമ്പോൾ അത് അപ്ഡേഷനാണ് നമുക്ക്. അപ്പോൾ ഈ മകൾക്കും അച്ഛൻ്റെ ധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കായിരിക്കില്ല, ദൈവം ആഗ്രഹിക്കുന്ന സ്ഥലത്ത് നമ്മെ നട്ടുപിടിപ്പിക്കാനുള്ള ആ ഒരു ചിന്തയാണ് ഈ മകൾക്ക് കുറേ കൂടി ബോധ്യം വന്നത്. അങ്ങനെ ചിന്തിക്കാനാണ്. അങ്ങനെ ഇന്ന് ദൈവം ആഗ്രഹിച്ച സ്ഥലത്തേക്ക് പിന്നീട് തനിക്ക് പോകുവാൻ എങ്ങനെയാണ് പിന്നീട് വഴികൾ ഒരുങ്ങിയതെന്നും അതിൻ്റെ സാഹചര്യങ്ങൾ, അങ്ങനെ താൻ മാൾട്ടയ്ക്ക് പോവുകയാണെന്നും അതിൻ്റെ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് നാം കേട്ടു. തൻ്റെ സാമ്പത്തികമായിട്ടുമൊക്കെ തങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്ന സാഹചര്യത്തിൽ കുറച്ച് നാളുകളായിട്ട് തങ്ങൾക്ക് വിൽക്കാൻ സാധിക്കാതിരുന്ന സ്ഥലം, ആ സ്ഥലത്തിന് ഇപ്പോഴും മെറിറ്റ് നേരത്തെ ഉണ്ടായിരുന്നത് തന്നെ ഉള്ളൂ. അത് പ്രത്യേകിച്ച് ആരും എടുക്കുന്ന ഒരു സ്ഥലത്തിൻ്റെ കണ്ടീഷനല്ല. എന്നാൽ ഇവിടെ ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കളൊക്കെ ഇട്ട് ഈ മകൾ പ്രാർത്ഥിക്കുന്നു, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു. പിന്നീട് അത് അമ്മ തന്നെ ഇടപെട്ടു എന്നുള്ളത് ആണ് ഈ മകൾ പറയുക. പരിശുദ്ധ അമ്മ തന്നെയാണ് അതിന് ഞങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ടുവന്ന് തന്നത്. അങ്ങനെ ആ സ്ഥലം വിൽക്കുവാനും അതിലൂടെ തൻ്റെ ചേച്ചിയുടെ കാര്യം സെറ്റിൽ ചെയ്യുവാൻ, അതുപോലെ തനിക്ക് വേണ്ട പൈസയുടെ കാര്യം, ഇങ്ങനെയെല്ലാം ഓരോന്നോരോന്നായിട്ട് തൻ്റെ ജീവിതത്തിൽ ക്രമീകരിക്കപ്പെട്ടു. താൻ തന്നെ വ്യക്തിപരമായി മാറി. ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പ്രാർത്ഥനയിലേക്ക് ആഴപ്പെടുവാൻ സാധിച്ചു, ജപമാല പ്രാർത്ഥിക്കുവാൻ. അതായത് ഈ മകള് ജപമാല ചെറുപ്പം മുതലേ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന കുട്ടിയല്ല. എന്നാൽ ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം അതിനൊന്നുകൂടെ തീഷ്ണത കൂടി. അങ്ങനെ ജപമാല പ്രാർത്ഥനയും അതുപോലെ തൻ്റെ സഭയുടെ ചിട്ടകളനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്യുവാനുള്ള ഒരു ഉത്സാഹം ഈ മകൾക്കുണ്ടായി. ഇന്ന് അത് വീണ്ടും ഉടമ്പടിയിലൂടെ നാം വയ്ക്കുന്ന കാര്യങ്ങൾ എല്ലാം തന്നെ അമ്മ ഏറ്റെടുക്കുമെന്നുള്ളതാണ്. അതായത് പ്രപഞ്ച പ്രകൃതിയുടെ മേല് അമ്മയ്ക്ക് പരിശുദ്ധ ദൈവപിതാവ് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന അധികാരം ഇവിടെ നമുക്കുള്ള ഓരോ കാര്യങ്ങളും പങ്കുവയ്ക്കുമ്പോൾ തങ്ങൾക്ക് അപകടമായിരുന്ന ഒരു സാഹചര്യമൊക്കെ തങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അതിൽ നിന്നുമൊക്കെ എങ്ങനെയാണ് 2 മാസമായിട്ടുണ്ടായിരുന്നത്, അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ അതൊക്കെ എങ്ങനെ തങ്ങൾക്ക് അപകടമില്ലാത്ത രീതിയിലേക്കൊക്കെ എങ്ങനെ മാറി. അതുകൊണ്ടാണ് നാം ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റും ഒരു കോട്ടയാണ്, അഗ്നി കൊണ്ടുള്ള കോട്ടയാണ് ദൈവം സൃഷ്ടിക്കുക. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥമാണ് നമുക്കതിനൊക്കെ തുണയാകുന്നത്. ഇന്ന് ഈ അനുഭവസാക്ഷ്യം പങ്കുവെച്ച് ഈ മകള് ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.